പതിച്ചു കിട്ടിയ ഭൂമിയിലെ തേക്ക് മോഷ്ടാക്കൾ മുറിച്ചു കടത്തിയതിന് ആദിവാസി കുടുംബം പതിനാല് പോയിന്റ് ആറ് ആറ് ലക്ഷം രൂപ പിഴയടയ്ക്കാൻ നോട്ടീസ് നൽകിയ സംഭവത്തിൽ പട്ടികവർഗ വികസന മന്ത്രി ഒ ആർ കേളു റിപ്പോർട്ട് തേടി. ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് ചൊവ്വാഴ്ച വൈകിട്ടോടെ കളക്ടർ അരുൺ കെ വിജയൻ റിപ്പോർട്ട് കൈമാറി. തില്ലങ്കേരി ശങ്കരൻകണ്ടി ആദിവാസി ഊരിലെ എസ് കെ സീതയ്ക്കാണ് റവന്യൂ വകുപ്പ് പതിനാല് ലക്ഷത്തി അറുപത്താറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് രൂപ പിഴയടയ്ക്കാനുള്ള നോട്ടീസ് നൽകിയത്. സംഭവത്തിൽ ജില്ലാ legal service authority judge P മഞ്ജുളയും ഇരിട്ടി തഹസീൽദാറിൽ നിന്ന് റിപ്പോർട്ട് തേടി. ചൊവ്വാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ വിശദീകരണം നൽകണമെന്ന് കാണിച്ചാണ് തഹസീൽദാർക്ക് സന്ദേശമയച്ചത്. പിഴ ഒഴിവാക്കണമെന്ന കാര്യം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് ആദിവാസി ക്ഷേമസമിതി ജില്ലാ സെക്രട്ടറി കെ മോഹനൻ പറഞ്ഞു. ഇരുപത് വർഷം മുമ്പാണ് സീതയ്ക്ക് റവന്യൂ വകുപ്പ് മട്ടന്നൂർ കീച്ചേരിയിൽ ഒരേക്കർ പതിച്ചു നൽകിയത്. മരങ്ങൾ മുറിക്കരുതെന്നും ഭൂമിയുടെ ഘടനയിൽ മാറ്റം വരുത്തരുതെന്നുമുള്ള നിബന്ധനയോടെയുള്ള പട്ടയമാണ് അനുവദിച്ചത്. പട്ടയഭൂമിയിൽ നിന്ന് സീത താമസമൊഴിഞ്ഞ് തില്ലങ്കേരിയിലെ തറവാട് വീട്ടിൽ താമസിക്കുന്നതിനിടയിലാണ് ഇരുപത്തിനാല് കുറ്റി തേക്ക് മുറിച്ചു കടത്തിയത്. പട്ടയ നിബന്ധനകൾക്ക് വിരുദ്ധമായി മരം മുറിച്ചതിനാണ് വർഷങ്ങൾക്കു ശേഷം മുറിച്ചു കടത്തിയ മരത്തിന്റെ മൂന്നിരട്ടി വില കണക്കാക്കിയുള്ള പിഴ ചുമത്തിക്കൊണ്ട് കുടുംബത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. അർബുദബാധിതയായ സീത പണമടയ്ക്കാൻ ഗതിയില്ലാതെ ഓഫീസുകൾ കയറിയിറങ്ങുകയാണ്. News desk press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.